വാസിമിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പാസ്ത വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത കടയിൽ ചോദിച്ചപ്പോൾ മക്രോണിയാണ് നമുക്ക് കിട്ടിയത്. അവനത് വേണ്ട, എഗ് പാസ്ത മതിയെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ സിമ്പിളല്ലേ, ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് ഞാനും വിചാരിച്ചു. എല്ലാവർക്കും ഷഹബാസ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എഗ് പാസ്തയ്ക്ക് വേണ്ടിയിട്ട് 4 മുട്ടയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയും കുരുമുളക് പൊടിയും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ സമയം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ ബട്ടറെല്ലാം ഇത് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയമെല്ലാം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അടുക്കി പിടിക്കുക കരിയോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ നമ്മൾ അടുക്കി പിടിക്കുക കരിയോ ഒന്നും ചെയ്യാതെ ഇളക്കി ഇളക്കി ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇതെല്ലാം കട്ടിയായി വരുന്ന സമയം നമ്മളിത് ഇതുപോലെ പീസുകളാക്കി എടുക്കണം. വളരെ ചെറുതാക്കരുത് കേട്ടോ, അത്യാവശ്യം വലിയ പീസുകൾ തന്നെ ആക്കി എടുക്കണം. മുകളിലത്തെ ഭാഗം കൂടി ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ട രണ്ട് സൈഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഓവർ കുക്കാവാൻ പാടില്ല, ഇത് ഇതുപോലെ നമുക്ക് കിട്ടണം. ഇനി നമുക്കിതെല്ലാം കൂടി ഈ പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മളിതിൽ നിന്നെല്ലാം കോരി മാറ്റി അതിനുശേഷം ആ പാൻ തന്നെ നമ്മൾ വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വീണ്ടും കുറച്ച് ബട്ടർ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മെൽറ്റായി വന്ന സമയം നമുക്ക് ഈ 10 അല്ലി വെളുത്തുള്ളി ചെറിയ പീസുകളാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ഈ ബട്ടറിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ എല്ലാം ബട്ടറിലോട്ട് ഇറങ്ങുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു പച്ചമുളക് ദേ ഈ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളകും വെളുത്തുള്ളിയും ബട്ടറും ദേ ഈ രൂപത്തിലൊന്ന് മിക്സായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് തന്നെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബട്ടറിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് പാനിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തത്. കോൺഫ്ലോർ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയം നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. അങ്ങനെ നമ്മൾ പാലായിട്ട് കോൺഫ്ലോർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു 3/4 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്താണ് കാരണം എന്ന് വെച്ചാൽ നമ്മൾ മാഗി ക്യൂബ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു മാഗി ക്യൂബ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പകുതി മാഗി ക്യൂബ് ചേർത്ത് ഉപ്പും കൂടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിത് ഒരു മാഗി ക്യൂബ് ചേർത്തുകൊണ്ട് ഉപ്പിനി ചേർക്കുന്നില്ല. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു കവറിൻ്റെ അകത്ത് രണ്ടെണ്ണം കാണും. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മൾ ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ എഗ് പാസ്ത റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിത് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളോട് ടേസ്റ്റ് പറയുന്നതിനേക്കാളും നമ്മുടെ ഓരോ റെസിപ്പിയും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കുന്നതാണ് എനിക്ക് സന്തോഷം. എന്നാലും പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ് ഇതിന്. ടേസ്റ്റ് എന്ന് വെറുതെ പറഞ്ഞാൽ പോലെ ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ബാസ്മിന്റെ ലഞ്ച് ബോക്സിൽ ചപ്പാത്തിയാണ് കേട്ടോ ഇരിക്കുന്നത്. അതിന്റെ കൂടെ നമ്മൾ ഈ പാസ്തയും കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.